കവിത കിനാക്കിളികൾ. രചന ആലാപനം ഷിജി കുമാർ സരോവരം. പണ്ട് പാറിപ്പറന്ന പൂങ്കാവുകൾ, മഞ്ഞ് വാരിപ്പുതച്ച നീർച്ചാലുകൾ. പണ്ട് പാറിപ്പറന്ന പൂങ്കാവുകൾ, മഞ്ഞ് വാരിപ്പുതച്ച നീർച്ചാലുകൾ, ചന്തമാ വിരൽ തുമ്പിൽ പിടിച്ചു നാം അന്ന് വാനിൽ കൊരുത്ത കിനാവുകൾ. വന്നണഞ്ഞൊരായിരൻ വഴികളിൽ കാത്തുനിൽക്കും കദംബങ്ങളങ്ങനെ. വന്നണഞ്ഞൊരായിരൻ വഴികളിൽ കാത്തുനിൽക്കും കദംബങ്ങളങ്ങനെ. പാട്ടുപാടിത്തളർന്നൊരായിറകൾ പേറ്റുനോവിൻ്റെ ആലസ്യമോടിതാ. മഞ്ഞൾ തേച്ച മുഖങ്ങളിലായിരം ലാസ്യഭാവം വിടരും ചിരിയുമായി. മഞ്ഞൾ തേച്ച മുഖങ്ങളിലായിരം ലാസ്യഭാവം വിടരും ചിരിയുമായി. കൈകൾ നീട്ടി വരവേൽക്കുമാ കണിക്കൊന്ന പോലും പരിചയം കൂറുന്നു. കുഞ്ഞിലച്ചാർത്തിൽ പ്രണയം പകർന്നൊരാ മന്ദമാരുതൻ ചാരത്തണഞ്ഞുപോൽ. കുഞ്ഞിലച്ചാർത്തിൽ പ്രണയം പകർന്നൊരാ മന്ദമാരുതൻ ചാരത്തണഞ്ഞുപോൽ. കാൽവിരൽ തുമ്പാൽ ചിത്രം വരച്ച് നീർമാതളം മെല്ലെ നാണം കുണുങ്ങിയോ. കൂട്ടമോടെ വന്നെത്തി പറവകൾ കൂടുകൂട്ടിയ പൂവരസിൻ കൊമ്പിൽ. കൂട്ടമോടെ വന്നെത്തി പറവകൾ കൂടുകൂട്ടിയ പൂവരസിൻ കൊമ്പിൽ. ഒത്തുപാടി വരവേറ്റു നമ്മളെ പണ്ടുകോർത്ത കിനാക്കൾ പെറുക്കുവാൻ. അന്നു നമ്മൾ പറന്ന ചിറകുകൾ കാത്തുവച്ച നനുവുള്ള തൂവലിൽ. അന്നു നമ്മൾ പറന്ന ചിറകുകൾ കാത്തുവച്ച നനുവുള്ള തൂവലിൽ. ചുണ്ടുകൊണ്ടു രചിച്ച കവിതകൾ ഓർത്തെടുത്തു തിരികെ പറക്കുവാൻ. ചുണ്ടുകൊണ്ടു രചിച്ച കവിതകൾ ഓർത്തെടുത്തു തിരികെ പറക്കുവാൻ. മഞ്ഞു വീണ് കുതിർന്ന പുൽമേട്ടിലെ കറുകനാമ്പിൻ ഉള്ള സ്വപ്നങ്ങൾ മഞ്ഞുവീണ് കുതിർന്ന പുൽമെട്ടിലെ കറുകനാമ്പിൻ നനുവുള്ള സ്വപ്നങ്ങൾ കിളികൾ കൊത്തിപ്പറക്കാത്ത പൊത്തിലായി കൂട്ടിവച്ചിന്നടയിരിക്കുന്നു നാം. കിളികൾ കൊത്തിപ്പറക്കാത്ത പൊത്തിലായി കൂട്ടിവച്ചിന്നടയിരിക്കുന്നു നാം.